അപ്പോൾ ഉണ്ടല്ലോ പുതിയൊരു വീഡിയോട്ട് സാധനം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതേ കുറേ LED bulb എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ 9 വാട്ട്സിൻ്റെയൊക്കെ LED ബൾബാണ്. അപ്പോൾ ഇത് ഇന്ന് റിപ്പയർ ആക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഇത് വർക്ക് ചെയ്യുന്നില്ല കേട്ടോ, കാരണം ഇത് കറണ്ടിലിട്ടായി സാധനം വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് റിപ്പയർ ആക്കാം, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. ഏകദേശം ഇതാ 4 ബൾബുണ്ട്. അതിൽ ഈ ഒരു ബൾബ് എന്ന് വലിയ ബൾബാണ്. അത് 9 വാട്ട്സിന് തന്നെ ആയിരിക്കും കേട്ടോ. ഓക്കെ, 9 വാട്ട്സിൻ്റെ ആണ് തോന്നുന്നു. ഓക്കെ, 9 വാട്ട്സിൻ്റെ തന്നെയാണ്. അപ്പോൾ അതിൽ ഈ ബൾബൊക്കെ ചെറുതായി വർക്ക് ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ ഇതിനുള്ളിൽ ഡ്രൈവിൻ്റെ പ്രശ്നമായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഈ ബൾബൊക്കെ ഒന്ന് റിപ്പയർ എടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. സിമ്പിളാണ് കേട്ടോ, ഞാൻ വീഡിയോ കണ്ടോളൂ, സിമ്പിളായിട്ട് റിപ്പയർ ആക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ടുക. അപ്പോൾ നമുക്ക് ബൾബ് നന്നാക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബൾബൊക്കെ നമ്മുടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരു ബൾബ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ LED bulb എന്ന് പറയുന്നത്. ഇത് വാങ്ങിയ ഡേറ്റൊക്കെ ഉണ്ട് 2022 അങ്ങനെ എന്തോ ആണ്. ഓക്കെ, ഫസ്റ്റ് നമുക്കിതിൻ്റെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ക്യാപ്പ് ഊരാൻ പറ്റും. അതിന് ശേഷം സിമ്പിളായി നേരാക്കാൻ പറ്റും കേട്ടോ, വലിയ പണിയും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, എനിക്ക് കാണുന്നുണ്ടോ അറിയില്ല കേട്ടോ. ഇതേ ജസ്റ്റ് ഇവിടുത്തെ ലൈറ്റ് ഞാൻ ഓഫ് ചെയ്യാം കേട്ടോ. ലൈറ്റ് ഓഫ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു LED നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും വല്ല ക്രാക്കോ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ഡോട്ട് പോലുള്ളതൊക്കെ കാണാൻ പറ്റും. ജസ്റ്റ് ഇതേ ഈ ഒരു LEDയിൽ എനിക്ക് അങ്ങനത്തെ ഒരു സംഭവം കാണാൻ പറ്റും കേട്ടോ. ജസ്റ്റ് എനിക്ക് കാണിച്ചു തരാം. എന്നിട്ട് ഈ ഒരു ഭാഗം ഈ ഒരു LEDക്ക് കാണാൻ പറ്റും, ചെറിയൊരു ഡോട്ട് ജസ്റ്റ് എനിക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഈ ഒരു ഭാഗത്ത് കണ്ട ചെറിയൊരു ഡോട്ട് കണ്ട ഈ ഒരു LEDക്ക് ഇത് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ ഒരു LED ഇതിന്ന് അടിച്ചു പോയിട്ടുണ്ട് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ഈ സാധനം മെയിനിലിട്ട് നോക്കാം, കറണ്ടിൽ കുത്തി നോക്കാം, എന്നിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിന് വേണ്ടി ഇവിടെ ഒരു എന്താ പറയുക ഒരു കണക്ടർ എടുത്ത് ബൾബ് ഹോൾഡർ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ മെയിനിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നമ്മളെ വർക്ക് ചെയ്യുന്ന ഒരു LED ആണ് കേട്ടോ. അതായത് കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഇത് വർക്ക് ചെയ്യുന്ന LED ആണ്.
ഓക്കെ, ജസ്റ്റ് ഞാൻ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യാം. അതെ, ഈ സാധനം ഇപ്പോൾ വർക്കിംഗ് ആണ്. കണ്ട, ഇതിപ്പോൾ വർക്ക് ചെയ്യുന്നതിൻ്റെ LED ആണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ ഇവിടുന്ന് ഈ ക്യാപ്പ് ഒരു LED just ഒന്ന് കണക്ട് ചെയ്ത് കേട്ടോ. ഇതേ കണ്ട, ഈ ഒരു LED work ചെയ്യില്ല, ഇതിനോട് ടച്ച് ചെയ്യാൻ പാടില്ല കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇത് ഓരോന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്, ചെറിയ രീതിയിൽ വർക്ക് ചെയ്തു. വേണ്ട, ഊരിക്കഴിഞ്ഞാലും കയ്യിൽ നിന്ന് ഈ സാധനം കണ്ട വർക്ക് ചെയ്യുന്നുണ്ട്. മാജിക്കാണ് ഗൈസ്. അപ്പോൾ ഇതാണ് മാറ്റിയേക്കാം. അതിൻ്റെ ഡ്രൈവർ ബോർഡിനായിരിക്കും കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം ഇതേ, ഇതും അതേപോലെ തന്നെ കണ്ട കയ്യിൽ കണ്ട കയ്യിൽ നിന്ന് വർക്ക് ചെയ്യുന്ന സാധനമാണ്. ജസ്റ്റ് ഇങ്ങനെ കൊടുക്കുക, അതാ നമ്മളെ കയ്യിൽ നിന്ന് ഈ സാധനം വർക്ക് ചെയ്യുന്നുണ്ട്. അത് കപ്പാസിറ്ററിൽ ചാർജ് വെക്കുന്നുണ്ടാണ്, പക്ഷേ ഇതിന് ഡ്രൈവർ ബോർഡിന് കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. ഇത് വർക്ക് ചെയ്യുന്നില്ല. ഇതും കൂടി നമുക്ക് അത് രണ്ടും നമ്മൾ കൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ അതിന് അതിൻ്റെ ഉള്ളിലത്തെ ഡ്രൈവർ ബോർഡിനായിരിക്കും കംപ്ലൈൻറ്റ് വന്നത്, അത് നമുക്ക് അയച്ച് മാറ്റേണ്ടി വരും. അപ്പോൾ ഈ ഒരു LED നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇതിനുള്ള ഈ സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി ചെക്ക് ചെയ്യേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ആദ്യം ഇതുപോലെ സപ്ലൈ ബൾബ് കണക്ട് ചെയ്യുക കേട്ടോ. അതായത് സപ്ലൈ കൊടുക്കുക, കറണ്ടിൽ കണക്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതാണ്ട് ഇതേപോലത്തെ ഒരു വയർ എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. അതാ ഇതേപോലത്തെ ഒരു വയർ എടുക്കുക. ഇതിങ്ങനെ സ്ട്രിപ്പ് ചെയ്തെടുത്താണ്. അതിന് ശേഷം നമുക്കിത് ഓരോന്നിങ്ങനെ വെച്ച് വെച്ച് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഡോട്ട് കണ്ട ഭാഗത്ത് നമുക്ക് കൊടുക്കാം. ഇവിടെയാണ് ഡോട്ട് കണ്ടത്. ഓക്കെ, ഇവിടെ നോക്കുമ്പോൾ കത്തുന്നില്ല. അതിൻ്റെ അർത്ഥം ഈ LED നല്ലതാണ് കേട്ടോ. കാരണം ഇതിൽ ഡോട്ടുണ്ട്, പക്ഷെ അത് പൊടിയാണെന്ന് തോന്നുന്നു. കണ്ടാ, നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും, അവിടെ ഡോട്ടുണ്ട്, പക്ഷെ അത് പൊടിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് ഓക്കെയാണ്. ഇനി നമുക്ക് ഇങ്ങനെ ഓരോന്നിങ്ങനെ വെച്ച് വെച്ച് പോവാം കേട്ടോ. ഓക്കെ, ശ്രദ്ധിക്കണേ കൈ. ഓക്കെ, ഇതിങ്ങനെ വെച്ച് വെച്ച് പോവാം. ജസ്റ്റ് നമുക്ക് ബ്ലിങ്ക് ചെയ്യുന്നത് കാണാൻ പറ്റും. കണ്ടാ, ഇങ്ങനെ വെച്ച് വെച്ച് പോവാം. അപ്പോൾ കംപ്ലൈൻറ്റ് വരുന്ന അവിടെ ബൾബ് കത്തും. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, ഓക്കെ, ഇതാണ്ട് ഈ ബൾബ് കണ്ട, ഈ ബൾബാണ് ഇതിൽ കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. കണ്ട, ആ ബൾബാണ് കംപ്ലൈൻറ്റ് വന്നത്, ഈ ഒരു ബൾബ്. ഓക്കെ, അത് ജസ്റ്റ് ഞാൻ മാർക്കർ ഉപയോഗിച്ച് മാർക്ക് ചെയ്യാം കേട്ടോ. നമ്മളിവിടെ മാർക്കർ എടുത്തിട്ടുണ്ട്. ഈ ഒരു ബൾബ്, ആ ഒരു ബൾബാണ് കംപ്ലൈൻറ്റ് വന്നത്. എന്താ സംഭവം? ഓക്കെ, നമ്മൾ സംഭവം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ബൾബാണ് ഇതിൽ കംപ്ലൈൻറ്റ് വന്നത് കേട്ടോ. അപ്പോൾ ഈ ബൾബ് നമുക്ക് ഇന്ന് അയച്ചെടുക്കാനുണ്ട്. അതിന് മുമ്പ് നമ്മളിത് ഇവിടുന്ന് ഒഴിവാക്കണം. നമ്മൾ സപ്ലൈ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബൾബാണ് കംപ്ലൈൻറ്റ് വന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് നോക്കി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഈ ബൾബാണ് ഇപ്പോൾ കംപ്ലൈൻറ്റ് വന്നത്. ആ ഡോട്ട് കണ്ടല്ലോ, ഞാൻ ഡോട്ട് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഒന്നും കൂടി കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ, ഫേക്കും കാര്യങ്ങളൊന്നുമല്ല. ഈ ഒരു ബൾബാണ് കംപ്ലൈൻറ്റ് ആണ്. നേരത്തെ ഇവിടെ ഡോട്ട് ഉണ്ട്, പക്ഷേ അത് ഡോട്ടല്ല കേട്ടോ, അത് പൊടിയാണെന്ന് തോന്നുന്നു. ഓക്കെ, അത് പൊടിയാണ് കേട്ടോ. ഇവനാണ് നമ്മളെ പണി പറ്റിച്ചത്. ഇനി ഇത് നമ്മൾ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് തട്ടി കാണണം. അതെങ്ങനെയാണ് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആ ബൾബിൽ നിന്ന് റിമൂവ് ആക്കാം കേട്ടോ. അപ്പോൾ ടെസ്റ്റർ വേണ്ട നമുക്ക്. നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് വയർ സ്ട്രിപ്പറോ അല്ലെങ്കിൽ കട്ടിംഗ് പ്ലെയറോ ഉപയോഗിക്കുക. ഞാനിപ്പോൾ വയർ സ്ട്രിപ്പർ ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. വയർ സ്ട്രിപ്പർ ഉപയോഗിച്ച് നമുക്കിത് ഓക്കെ കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് സാധനം ഇതിങ്ങനെ ഒഴിവാക്കാം. അതാ കണ്ട, സിമ്പിളായിട്ട് സംഭവം. ജസ്റ്റ് വെച്ചത് ഒരു സാധനം പൊട്ടി വന്നു. ഓക്കെ, ഇനി നമുക്കിത് ഇങ്ങനെ വെച്ച് സെറ്റാക്കി കൊടുക്കാം. കണ്ടോ, അങ്ങനെ ചെത്തി കൊടുക്കാം. ചെത്തുമ്പോൾ ശ്രദ്ധിക്കുക, മറ്റേ LED മുട്ടരുത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഞാൻ ആ LED ആയിരുന്നു റിമൂവ് ചെയ്തിട്ടുണ്ട് കണ്ട. അപ്പോൾ ആ റിമൂവ് ചെയ്തിട്ടാകുമ്പോൾ അതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. ചെറിയൊരു ഗ്യാപ്പ് കണ്ട. ഓക്കെ, അപ്പോൾ ആ ഗ്യാപ്പ് അവിടെ നമുക്ക് സോൾഡർ ചെയ്യണം. അതെങ്ങനെയാണെന്ന് വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാപ്പ് സോൾഡർ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് ഞാൻ ഇതുപോലത്തെ ഒരു എന്താ പറയുക ബൾബ് ഹോൾഡറിൻ്റെ സംഭവം എടുത്തിട്ടുണ്ട്. പക്ഷേ അതിലേക്ക് നമ്മൾ LED ഇങ്ങനെ വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ ബൾബ് നിൽക്കാനാണ് കേട്ടോ, വേറെ ഒന്നിനല്ല. ഇനി നമ്മളെ സോൾഡറിങ് അയൺ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ സോൾഡറിങ് അയൺ. ജസ്റ്റ് ഈ ഒരു ഭാഗം അങ്ങ് സോൾഡർ ചെയ്യുക. നല്ല രീതിയിൽ സോൾഡർ ചെയ്ത് കൊടുക്കുക കേട്ടോ, കാരണം അത് മൊത്തം ടച്ച് ചെയ്യണം. ഓക്കെ ഫോക്കസ് ആണ്, ഞാൻ ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ട, ഒരു മിനിറ്റ് ഗൈസ്. നല്ല രീതിയിൽ നമുക്കിത് സോൾഡർ ചെയ്ത് കൊടുക്കാം. ആ ഒരു ഭാഗം മൊത്തത്തിൽ അങ്ങ് സോൾഡർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, ഇവിടെ കറണ്ട് പോയി ഗൈസ്. അപ്പോൾ ഞാൻ സോൾഡർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കറണ്ട് പോയിട്ടുണ്ട്, വല്ലാത്ത കറണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിത് സോൾഡർ ചെയ്ത് ഇനി കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ കറണ്ടൊക്കെ വന്ന് നമ്മൾ സോൾഡറൊക്കെ ചെയ്തു. അപ്പോഴാണ് വീണ്ടും ഒരു കാര്യം മനസ്സിലായത്. നമ്മളിതാ അവിടെ സോൾഡറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സപ്ലൈ കണക്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ബൾബ് വർക്ക് ചെയ്യുന്നില്ല. തൊട്ടടുത്ത് കാണുന്ന ഈ ഒരു ബൾബിനും കംപ്ലൈൻറ്റ് ഉണ്ട്. ഇതാ കണ്ട, ഇതിനും കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ രണ്ട് സംഭവം ഒഴിവാക്കണം. ഇതാ കണ്ട, ഇവിടെ വെക്കുമ്പോഴും കത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബൾബും കൂടി ഇതുവരെ സോൾഡർ ചെയ്യണം കേട്ടോ. എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. മിക്കവാറും എല്ലാ ബൾബും ഇരുന്ന് ഒഴിവാക്കേണ്ടി വരുന്നതാണ് തോന്നുന്നത്. എന്നാലും കുഴപ്പമില്ല, സംഭവം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ജസ്റ്റ് നമുക്ക് കാണൂല, കണ്ണുകൊണ്ട് കാണൂല. അത് ഇങ്ങനെ വെച്ച് ഈ ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സംഭവം പിടി കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ അതും കൂടി ഒന്ന് സോൾഡർ ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അതും കൂടി സോൾഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, നമ്മൾ രണ്ടും ഇതാ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന രണ്ടും നമ്മൾ സോൾഡർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മെയിനിലേക്ക് കണക്ട് ചെയ്ത് വെക്കാം. ഓക്കെ, ഇതാ ബൾബ് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൽ രണ്ടെണ്ണം വർക്ക് ചെയ്യുന്നില്ല. ഒന്ന് ഓഫാക്കി എണ്ണി വെക്കാം. ഇനി കണ്ണ് 1 2 3 4 5 6 7 ബൾബ് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് 9 വാട്ട്സിൻ്റെ ബൾബാണ്. ഓക്കെ, അപ്പോൾ 2 വാട്ട്സ് കുറഞ്ഞ് കിട്ടും, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല പവർ ഉണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്കൊരു ക്യാപ്പ് അടിച്ചു കൊടുക്കാം. ഓക്കെ, ക്യാപ്പ് അടിച്ചിട്ടുണ്ട്. ഇതേ ബൾബ് ദേ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഒരു ഫേക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അങ്ങനെ ഉപയോഗിക്കരുത്, ഫേക്കൊന്നുമില്ല, ഇത് റിയലാണ്, സംഭവം റിയൽ തന്നെയാണ്. നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ, വർക്കിംഗ് ആണ്. ഏതൊരു LED ബൾബും വർക്ക് ചെയ്യാത്ത ഇതുപോലെ പോയ ബൾബ് നമുക്ക് ശരിയാക്കാൻ പറ്റും കേട്ടോ. അത് വീട്ടിൽ കാണുന്ന ബൾബൊന്നും എടുത്ത് എറിയേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ ശരിയാക്കാൻ എടുക്കാൻ പറ്റും കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഇനി നമുക്ക് വേറൊരു ബൾബും കൂടി ഉണ്ട് ഇവിടെ. ഇയാൾ ഇത് രണ്ടും വേണ്ട കേട്ടോ, ഇത് രണ്ടും വേറെന്തോ കംപ്ലൈൻറ്റ്, അതിൻ്റെ എന്താ പറയുക ഡ്രൈവർ ബോർഡിന് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമില്ല. ഓക്കെ, ഇനി നമുക്ക് അത് ശരിയാക്കാം. അതായത് ഈ ബൾബ് ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ശരിയാക്കിയില്ല, അടുത്ത ബൾബ് നമുക്ക് ശരിയാക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ശരിയാക്കിയ ബൾബാണ്. ജസ്റ്റ് നമുക്ക് ഇവിടെ വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബൾബ് ഇത് ജസ്റ്റ് മെയിനിലിട്ട് വെക്കാം. ഓക്കെ, ഇത് കത്തുന്നില്ല, ഇത് നമുക്കൊന്ന് ശരിയാക്കാം. ഇത് രണ്ടും അങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് വർക്ക് ചെയ്യുന്ന ബൾബാണ് കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ നേരാക്കിയ ബൾബ്. ഇനി ഇത് ഒന്ന് നമുക്കിതിൻ്റെ ക്യാപ്പ് ഒന്ന് അയച്ചു വെക്കാം. നല്ല പണിയുണ്ട് ക്യാപ്പ് അയക്കാൻ. അപ്പോൾ ഒന്ന് ക്യാപ്പ് അയച്ച് ഞാനിത് ഇതിനുള്ളിൽ സംഭവം കാണിച്ചു തരാം കേട്ടോ എനിക്ക്. അപ്പോൾ നമ്മൾ നല്ല പണിയെടുത്തു ഇനി ക്യാപ്പ് അയക്കാൻ. ജസ്റ്റ് ഇവിടെ ഹോളൊക്കെ ഇട്ടതാ കണ്ട, ഹോളൊക്കെ ഇട്ട് എടുത്തു. കാരണം വെച്ചിട്ട് ഇത് കിട്ടുന്നില്ല, അവർ തെർമോ ഹീറ്റ് വെച്ച് ഒട്ടിച്ചതാണ്. അപ്പോൾ ഇത് തുറന്നാൽ പറഞ്ഞൊരു കരിഞ്ഞ മണമുണ്ട്. മിക്കവാറും ഇതിൻ്റെ ഡ്രൈവർ അടിച്ച് പോയിനോ ഡൗട്ട്. അത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ജസ്റ്റ് നമുക്ക് മെയിനിലിട്ട് നോക്കാം കേട്ടോ. ഓക്കെ, മെയിനിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ടച്ച് ചെയ്യരുത്, ചിലപ്പോൾ കറണ്ട് ഉണ്ടാവും, അപ്പോൾ അറിയാൻ പറ്റില്ല, വടിയായി പോകും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഡോട്ടൊന്നും കാണുന്നില്ല കേട്ടോ. ഈ ബൾബിന് ഡോട്ട് കാണുന്നുണ്ട്. ഇത് നേരത്തെ മാതിരി പൊടിയായിരിക്കാൻ ചാൻസ് ആണ്. ഓക്കെ, അത് പൊടി തന്നെയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ കത്തട്ടി.
ഓക്കെ, അതൊന്നും വർക്ക് ചെയ്യുന്നില്ല. അതിൻ്റെ ഇടയിലൊരു ബൾബുണ്ട് കേട്ടോ, അതും വർക്ക് ചെയ്യുന്നില്ല. ഓക്കെ, ഇതൊന്നും വർക്ക് ചെയ്യുന്നില്ലല്ലോ, ഇതൊന്നും വർക്ക് ചെയ്യുന്നില്ല ഗൈസ്. മിക്കവാറും ഡ്രൈവറിനാണ് കംപ്ലൈൻറ്റ്. ജസ്റ്റ് ഒന്നും കൂടി ചെക്ക് ചെയ്ത് ഈ ഒരു സാധനം ജസ്റ്റ് നമുക്കൊന്ന് പിരിച്ച് വെക്കാം നല്ല രീതിയിൽ. പിന്നെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെയാണ് ഡോട്ട് കണ്ടത്. ഓക്കെ, ഇവിടെയാണ് നമ്മൾ ഡോട്ട് കണ്ടത് കേട്ടോ. ഇല്ല ഗൈസ്, വർക്ക് ചെയ്യാൻ തന്നെ. ഓക്കെ, ഇത് അടിച്ചു പോയി, എല്ലാം മൊത്തം അടിച്ചു പോയി ഞാൻ തോന്നുന്നത്. ഓക്കെ, ഇത് വർക്ക് ചെയ്യില്ല കേട്ടോ, കാരണം ഇതിൻ്റെ ഡ്രൈവർ ബോർഡിന് കംപ്ലൈൻ്റ് ആണ്. അത് നമ്മൾ റിപ്പയർ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. ഡ്രൈവർ ബോർഡ് നമുക്ക് വാങ്ങാൻ കിട്ടും, അത് ഓൺലൈനൊക്കെ കിട്ടും, പിന്നെ ഇലക്ട്രോണിക്സ് ഷോപ്പിലൊക്കെ സാധനം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആണ്, ഇത് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ നേരാക്കിയ ഒറ്റ ബൾബാണ്, ഈ ഒരു ബൾബാണ് നമ്മളിവിടെ നേരാക്കിയത് കേട്ടോ. ഇതേ സംഭവം അടിപൊളിയാണ്, നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, സംഭവം നേരാവും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. വേറൊന്നുമില്ല, നമ്മൾ ഈ LED ഉള്ളിൽ ഏതെങ്കിലും LED complaint വന്നിട്ടുണ്ടാവും. ആ ഒരു LED നമ്മൾ ഒഴിവാക്കി കൊടുത്ത് ഷോർട്ട് എഴുതി കൊടുത്താൽ മതി കേട്ടോ. സംഭവം വർക്കാവും. സംഭവം സിമ്പിളാണ്. അപ്പോൾ ഈ ഒരു ബൾബ് നമ്മൾ നന്നാക്കിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇപ്പം നമ്മൾ 4 ബൾബാണ് ഇപ്പോൾ റിപ്പയർ ചെയ്ത് കേട്ടോ. അപ്പോൾ അതിൽ ഈ ഒരു ബൾബിന് ഇതിൻ്റെയാണ് ഡ്രൈവ് പോയത് കേട്ടോ. ഈ ഒരു ബൾബിൻ്റെയാണ് ഡ്രൈവ് പോയത്. സോ ഈ രണ്ട് ബൾബ് കണ്ടല്ലോ, ഇത് രണ്ട് വർക്കിംഗ് ആണ് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ ഈ ഒരു സംഭവം വെച്ചാണ് ചെക്ക് ചെയ്തത്, അതായത് ഈ ഒരു സംഭവം വെച്ചാണ് ചെക്ക് ചെയ്തത്. പക്ഷേ ഇത് വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ, അതായത് ഇപ്പോൾ എനിക്ക് ജസ്റ്റ് കാണിച്ചു തരാം, ഇതിങ്ങനെ വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി ടച്ച് ആകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് കറക്റ്റായിട്ട് ഇതിൻ്റെ ആ ഒരു സംഭവം കിട്ടാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ചെക്ക് ചെയ്ത് പോയി നോക്കി കേട്ടോ, സംഭവം എന്താണെന്ന് വെച്ച് നോക്കി. അപ്പോൾ അത് ഇതുപോലത്തെ ഒരു പ്ലക്കർ ഈ ഒരു സാധനം ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് നോക്കി കേട്ടോ. ഇത് ഇൻസുലേഷനൊക്കെ വെച്ച് ഞാൻ സെറ്റാക്കിയാണ്. അപ്പോൾ ഇത് വെച്ച് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഈ രണ്ട് ബൾബും ഇതിൻ്റെ ഉള്ളിലത്തെ LED complaint ആയിരുന്നു കേട്ടോ. ഇവിടുത്തെ ഒരു LED complaint ആയിരുന്നു, അതുപോലെ ഇതിൻ്റെ ഇവിടുത്തെ ഒരു LED complaint ആയിരുന്നു കേട്ടാ. അപ്പോൾ ഇത് വെച്ച് നോക്കാം കേട്ടോ, ഇങ്ങനത്തെ പ്ലക്കർ വെച്ച് തന്നെ നോക്കാം, ഇതുപോലത്തെ സാധനം വെച്ച് നോക്കരുത്. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. ഇത് രണ്ടും വർക്കിംഗ് ആണ് കേട്ടോ ബൾബ്. അതിൽ ഈ ഒരു LED മാത്രമേ പോയുള്ളൂ, ബാക്കി 3 ബൾബും വർക്കിംഗ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെക്ക് ചെയ്യുമ്പോൾ, അതായത് ഇങ്ങനത്തെ സംഭവം എടുക്കാതെ നിൽക്കുക കേട്ടോ. ഇങ്ങനത്തെ സംഭവം എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വയർ ടച്ച് ചെയ്യും കണ്ടോ. അപ്പോൾ ഇതുപോലത്തെ പ്ലക്കർ തന്നെ ഉപയോഗിക്കാം. ഓക്കെ, അതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. ഞാൻ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൻ്റെ ID താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.